Hi guys, welcome back to our YouTube channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈദ് ഷോപ്പിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ. കുറേ അധികമായി നമ്മൾ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കാനുള്ള പ്ലാനിംഗ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. പുള്ളി കയറി കഴിഞ്ഞപ്പോൾ പുറത്ത് വന്ന ഒരു വ്ളോഗ് എടുത്തേക്കാന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുന്ന എൻട്രി ഒന്നും എടുത്തില്ല കേട്ടോ. മാത്രമല്ല നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഓട്ടോ ആണെങ്കിൽ ഷോപ്പിനോട് ചേർന്ന് കൊണ്ടേ നിർത്തുകയും ചെയ്തു. പിന്നെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയത് ബെഡ്ഷീറ്റിൻ്റെയൊക്കെ സെക്ഷനിലേക്കാണ്. തൊടുപുഴ മഹാറാണിയിലാട്ടോ നമ്മൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. ഇപ്പോൾ പ്രിൻ്റ് അത്ര നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഒന്ന് രണ്ട് സെറ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മേളിലെ ഫ്ലോറിലോട്ട് പോകണം കേട്ടോ. കിഡ്സിൻ്റെ സെക്ഷൻ മേളിലാണ് വരുന്നത്. അപ്പോൾ അവിടേക്ക് പോകാൻ കേട്ടോ. നേരത്തെ ഇത് ഒറ്റ ഫ്ലോറിലായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ഫ്ലോറായിട്ട് അത്യാവശ്യം നന്നായിട്ട് കളക്ഷൻസൊക്കെ അധികമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അപ്ഡേറ്റ്സൊക്കെ നമുക്ക് മഹാറാണിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ എപ്പോഴും അറിയാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് വന്ന് പർച്ചേസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. മാത്രമല്ല ഇവരുടെ സർവീസ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നമ്മൾ welcome ചെയ്യാനോ അതുപോലെ നമ്മൾ എവിടെയൊക്കെ പോയാലും നമ്മുടെ കൂടെ തന്നെ സ്റ്റാഫുകൾ എന്താ പറയുക നമുക്ക് വേണ്ട ഐറ്റം പർച്ചേസ് ചെയ്യുന്നവരെ നമ്മുടെ കൂടെ തന്നെ കാണും കേട്ടോ എല്ലാത്തിനും. അപ്പോൾ അതൊക്കെയാണ് ഈ കടയുടെ പ്രത്യേകം ക്വാളിറ്റി എന്ന് പറയേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഓരോ ഫ്ലോറിലും അതിൻ്റേതായ കൺസൾട്ടൻറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ വെസ്റ്റേൺ ടൈപ്പാണ് കേട്ടോ നോക്കിയത്. അതുപോലെ തന്നെ നമുക്ക് എന്തൊരു ഐറ്റം വേണമെങ്കിലും അവരൊരു മടിയും കൂടാതെ എടുത്ത് നമ്മളെ കാണിക്കും കേട്ടോ. നമുക്ക് ആഗ്രഹിച്ചത് നമുക്ക് കിട്ടുന്നത് വരെ അവർ നമുക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും. അതൊക്കെയാണ് കേട്ടോ നമുക്ക് പിന്നെയും പിന്നെയും ഈ കടയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക താല്പര്യം എന്ന് പറയുന്നത്. ആ മിന്നുവിന് കൂടുതലും ഇഷ്ടം ഇതുപോലെ ഫ്രീ ആയിട്ടുള്ള വിടുന്നതാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് പെറുക്കി നടക്കണം. അപ്പോൾ നിലത്ത് വിട്ടപ്പോൾ ദാ അവിടെ കിടന്ന ഒരു സ്റ്റൂളും നീക്കി നീക്കി വരുവാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം എൻ്റെ കൂടെ ഇരുന്നു. പിന്നെ അവൾ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ. കൊച്ചിന് ജീൻസ് ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ജീൻസ് കണ്ടു, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തു കേട്ടോ. പിന്നെ അതിലേക്ക് മാച്ച് ചെയ്യുന്ന ഒരു ടോപ്പാണ് കേട്ടോ നോക്കുന്നത്. അതും പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിട്ടോ, വലിയ താമസം ഉണ്ടായിരുന്നില്ല.
പിന്നീട് ഒരു വിധത്തിൽ നമ്മൾ ട്രയൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഡ്രസ്സിൻ്റെ മേളിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ടോപ്പ്, അതുപോലെ തന്നെ അതിലേക്ക് വരുന്ന ജീൻസും. ഇപ്പോൾ ചെറിയൊരു ലൂസ് പോലെയാണ്, എന്നാലും കൊച്ച് പെട്ടെന്ന് പെട്ടെന്ന് വലുതാകുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ലൂസ് ഉള്ളതാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ഫിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അതാത് സെക്ഷനിൽ നമ്മൾ എടുത്തത് ബില്ലടിക്കണം, ലാസ്റ്റ് നമുക്ക് പേ ചെയ്യണം കേട്ടോ. അങ്ങനെ വന്നത്. പിന്നെ നമ്മൾ താഴത്തെ ഫ്ലോറിലോട്ട് പോയി നമുക്ക് ടോപ്പ് നോക്കാനുണ്ടായിരുന്നു കേട്ടോ വെസ്റ്റേൺ സെക്ഷനിൽ. അങ്ങനെ കുറച്ചധികം അവിടെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കോട്ട് സെറ്റ് ടൈപ്പിൽ വരുന്ന ഈ ഒരു ലെങ്തി ആയിട്ടുള്ള ടു പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് തന്നെ പല പ്രിൻറ്റിലും പല സൈസിലും പല റേറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. പല ക്ലോത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ത അത് ഫിക്സ് ചെയ്തു. പിന്നെ ഞാനും ഒന്ന് രണ്ടെണ്ണം ട്രയൽ ചെയ്ത് നോക്കിട്ടോ. ഇത്ത അത് നോക്കുന്ന ടൈമിൽ ഞാൻ വെസ്റ്റേൺ സൈഡിലേക്ക് വന്നിട്ട് ഒരു ഡെനിമിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഫിക്സ് ചെയ്തത്. സത്യത്തിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് മഹാറാണിയുടെ പേജിലിട്ടിട്ടുണ്ടായിരുന്ന ത്രീ ഡബിൾ നയനിൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റായിരുന്നു ഞാൻ ഫിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എടുക്കാമെന്ന് കരുതി, പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് സോൾഡ് ഔട്ടായിരുന്നു. പിന്നെ അതിൽ ചെറിയൊരു ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ തന്നെ അവർ പെട്ടെന്ന് ചെയ്ത് തന്നു. പിന്നെ അത് ഇവിടെ തന്നെ ബില്ലെടുക്കാൻ കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സെക്ഷനിൽ തന്നെ ബില്ലടിക്കാൻ കൊടുക്കണം, അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെയും കുറച്ച് ടോപ്പ് നമുക്ക് നോക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുന്ന ടൈമിൽ ആമിനു ചെറിയ വഴക്കായിരുന്നു. പിന്നെ ഞാൻ അവളായിട്ട് വെറുതെ ഇപ്പുറത്തേക്ക് മാറി നിൽക്കുവാണ് കേട്ടോ. ഒരു മിറർ കണ്ടപ്പോഴത്തേക്കും അവൾ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവളെ ഫ്രീ ആയിട്ട് വിട്ടാൽ അവൾക്ക് കുഴപ്പമില്ല, നമ്മൾ കൂടുതലായിട്ട് പിടിച്ചു വെക്കുമ്പോഴാണ് അവൾക്ക് വാശിയൊക്കെ കൂടുന്നത് കേട്ടോ. എല്ലാ ഡ്രസ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുമായിരുന്നു. ലാസ്റ്റ് ഞങ്ങളൊരു സോഫയിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കളിക്കുമായിരുന്നു ആമിനോട് അടുക്കി വെച്ചിരിക്കുന്ന അതൊക്കെ കണ്ടിട്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് അതാണ് കേട്ടോ. രണ്ടാമത് ടോപ്പ് നോക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊച്ചിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടെ തന്നെ വരുന്ന സെല്ല ഫാഷൻ എന്ന് പറയുന്നൊരു ഫാൻസി കളക്ഷൻസ് ആണ് കേട്ടോ. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ ബില്ല് ചെയ്തിട്ട് ക്യാഷ് അവിടെ അടച്ചിട്ട് നമുക്ക് ഒരു സ്ലിപ്പ് തരും. അപ്പോൾ നമ്മൾ അപ്പുറത്തൊരു സെക്ഷനിലേക്ക് പോകണം കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് പാഴ്സൽ ആക്കി വെച്ചിരിക്കുന്നത് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ അവർ. അങ്ങനെ നമ്മുടെ ഈദ് ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ഈദിനോടനുബന്ധിച്ച് ഇവിടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കാണുന്നത്. നമുക്ക് കയറി പോകുന്നപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒരു അറബിക് ടച്ച് വരുന്ന രീതിയിൽ ക്യാമലിനെയൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.